ഹലോ നമസ്കാരം, welcome back to Make Studio. അപ്പോൾ കാത്തിരിപ്പിനൊടുവിൽ ഇന്ത്യ ഏകദിന ടീം അങ്ങനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സോ നമുക്കറിയാം, ജനുവരി പതിനൊന്ന് മുതൽ ഇന്ത്യ വേഴ്സസ് ന്യൂസിലാൻഡ് ഏകദിന സീരീസ് നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഏകദിന പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ സ്ക്വാഡ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബി സി സി ഹെഡ് ക്വാർട്ടേഴ്സിൽ നടന്ന മീറ്റിംഗിന് ശേഷമാണ് ഇന്ത്യൻ സ്ക്വാഡ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. വലിയ മാറ്റങ്ങൾ തന്നെയാണ് ടീമിൽ വന്നിട്ടുള്ളത്. നേരത്തെ തന്നെ ടി ട്വൻ്റി പരമ്പരയ്ക്കുള്ള സ്ക്വാഡ് ഇന്ത്യ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. സോ ഏകദിന പരമ്പരയ്ക്കുള്ള സ്ക്വാഡിനായിരുന്നു ഇത്രയും നാൾ നമ്മൾ വെയിറ്റ് ചെയ്തത്. അപ്പോൾ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ ടീമിലേക്ക് തിരിച്ചെത്തുന്നുണ്ട്. ഒപ്പം അതോടൊപ്പം തന്നെ വൈസ് ക്യാപ്റ്റൻ ശ്രേയസ് അയ്യരും ടീമിലേക്ക് തിരിച്ചെത്തുന്നുണ്ടെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ്. നിലവിൽ പരിക്കിൻ്റെ പിടിയിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഫിറ്റ്നസ് റിക്കവർ ചെയ്ത് വരുന്നേ ഉള്ളൂ. സോ ഫിറ്റ്നസ് ക്ലിയറൻസ് ലഭിച്ചതിന് ശേഷമായിരിക്കും അദ്ദേഹത്തിൻ്റെ ടീമിലെ പാർട്ടിസിപ്പേഷൻ ഉറപ്പാക്കുകയെങ്കിലും നിലവിൽ സ്ക്വാഡിൽ ശ്രേയസ് അയ്യരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, വിക്കറ്റ് കീപ്പറായിട്ട് കെ എൽ രാഹുലും ഋഷഭ് പന്തും ടീമിൽ ഇടം പിടിച്ചിട്ടുണ്ട്. വാഷിംഗ്ടൺ സുന്ദർ, രവീന്ദ്ര ജഡേജ, നിതീഷ് കുമാർ റെഡ്ഡി എന്നിവരാണ് ടീമിൽ ഓൾറൗണ്ടേഴ്സ് വന്നിട്ടുള്ളത്. പിന്നീട് ബോളിങ്ങിലേക്ക് വരുമ്പോൾ മുഹമ്മദ് സിറാജ്, ഹർഷിത് റാണ, പ്രസിദ്ധ് കൃഷ്ണ, കുൽദീപ് യാദവ്, അർഷ്ദീപ് സിംഗ്, ഒപ്പം യശസ്വി യശസ്വി ജയ്സ്വാളും ടീമിൽ ഇടം പിടിച്ചിട്ടുണ്ട്. സോ ഇതാണ് ഇന്ത്യയുടെ ഏകദിന പരമ്പരയ്ക്കുള്ള സ്ക്വാഡ്. മാറ്റം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഋതുരാജ് ഗെയ്ക്വാദ് കഴിഞ്ഞ സൗത്ത് ആഫ്രിക്കയുടെ ഏകദിന പരമ്പരയിൽ വളരെ മികച്ച രീതിയിൽ കളിച്ച ഗെയ്ക്വാദിനെ ടീമിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എസ് ഐക്കെതിരായിട്ടുള്ള ഏകദിന പരമ്പരയിൽ കളിക്കാതിരുന്ന ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ ടീമിലേക്ക് തിരിച്ചെത്തുന്നുണ്ട്. ഇപ്പോൾ ശ്രേയസ് അയ്യർ റിക്കവർ ചെയ്ത് തിരിച്ചു വരുന്നുണ്ട്. പിന്നെ മുഹമ്മദ് സിറാജ് മുഹമ്മദ് സിറാജും ടീമിൽ ഇടം പിടിച്ചിട്ടുണ്ട്. സോ അങ്ങനെ ഏകദിന പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ സ്ക്വാഡ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.